ഒന്ന് മലയുമായി ഇപ്പോൾ ഗുഡ് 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 മോർണിംഗ് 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 ചാകരയാണ് മാന്തൽ ചാകര കാണിച്ചാലോ വെരി ഡോക്ടർ ുമാർ അല്പം മുൻപാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത് ഇവിടുത്തെ ബീച്ചിലൊരു കാഴ്ച കണ്ടാൽ മനസ്സിലാകും എങ്ങനെയാണ് ആളുകൾ മീൻ പിടിക്കുന്നത് എന്നുള്ളത് കടലിലേക്ക് അല്പം ഇറങ്ങി നിൽക്കുന്നു അവിടുന്ന് ഇങ്ങോട്ടേക്ക് അടിപൊളി കണ്ടോ ഇതുപോലെ കവറുമായിട്ട് വന്നിട്ടാണ് ആളുകള് ഇത് ഇത് ഒരുപാട് എല്ലാം നടക്കാൻ വന്നാണോ ഇത് അറിഞ്ഞിട്ട് ഞാൻ രാവിലെ ഇന്നിപ്പോ ഇത് വളരെ സജീവമായിട്ട് വലിയ മീനുകളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കും ആ അടിപൊളി ഇത് അതിലേക്ക് ജസ്റ്റ് ഇറങ്ങി നിന്നിട്ടല്ലേ പിടിച്ചു അതെ ടുത്തൊന്നും ചീത്തല്ലോ അതെല്ലാം നന്നാക്കണ്ടല്ല ഇല്ല അത് കുഴപ്പമില്ലല്ലേ അത് കുഴപ്പമില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി പോവാൻ കടം കേട്ടോ ഈ ചേട്ടൻ ജസ്റ്റ് കുലിഞ്ഞ് നിന്നിട്ടേ ഉള്ളൂ അവിടെ ഇതാ ആയോ അത്യാവശ്യം മീനായോ അതാ അടിപൊളി ഈ കാണുന്ന ആളുകളൊക്കെ കണ്ടോ ഇവിടേക്ക് ഈ അതാ കൈകൊണ്ട് കൊണ്ട് ജസ്റ്റ് പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എല്ലാവരും തപ്പി തപ്പിയെടുക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു അതാ അദ്ദേഹം പിടിച്ച് ആ മുകളിലേക്ക് വലിച്ചെറിയുന്നു ഇവിടെ നിന്ന് വേറൊരാൾ വന്നിട്ട് അത് കളക്ട് ചെയ്യുന്നു ഈ ഒരു രീതിയിലാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അവിടെ നമുക്ക് മുന്നിൽ കാണാൻ ഒരു ചാക്കു ഒരാൾ വന്നിരിക്കുന്നത് അതാ അടുത്ത മീൻ മീനിനത് അവിടെ പെറുക്കിയിട്ട് കഴിഞ്ഞു ഈ ചേട്ടൻ കുറേ സമയം കുറെ സമയമായി പെറുക്കിയിടുന്നു ഓടുന്നു കറിലിട ഈ ഇതിന് മുൻപ് ഇങ്ങനെ ഒരു അനുഭവം പല ഇതൊക്കെ ആയിട്ട് ഇതിപ്പം ഇവിടെ നടക്കാൻ വന്നാൽ ആ നടക്കാൻ രാവിലെ നടക്കാൻ വേണ്ടി ലാഭമായി മീൻ വന്നാൽ ലാഭമായിടു അത്യാവശ്യം മീനാ എത്ര മീനെ കവറിലൊക്കെ ആയി ഒര് അഞ്ഞൂറ് മീനൊക്കെ ആയി ഓ അരുൺ ഇതിലെ ഏറ്റവും കൗതുകമായ കാര്യം പറയുന്നത് കടലില് വലിയ രീതിയിലുള്ള തിരയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ദിവസത്തെ സംബന്ധിച്ചത് അപ്പൊ നമ്മള് അതാ അടുത്തതും പിടിച്ചു ചേട്ടാ നിങ്ങൾ അവിടെ പിടിച്ചാൽ മാത്രം പറയാം നിങ്ങൾ ആ ചവിട്ടി പിടിച്ചാണോ മീൻ ചവിട്ടി പിടിച്ചിട്ടൊക്കെ പിടിക്കുന്ന ആളെ ആദ്യമായിട്ട് കാണാൻ ഞാൻ ചവിട്ടി പിടിച്ചു ആ ചവിട്ടി പിടിക്കുക കടയിൽ ഇപ്പൊ പതുള്ളതിനെ കൊണ്ട് കടലിൽ കൂടുതൽ അളവിലെ ചെറു ചേറന്ന സാധനം ഇവിടെ ഉണ്ടായതിനെ കൊണ്ട് മീൻ കരയിലേക്ക് വരും ഈ കൂന്തൾ ഈ മാന്ത അതൊക്കെ പാഞ്ഞു കയറും കണ്ടന്റ് അതറിയില്ല അപ്പൊ ഈ അങ്ങനത്തെ ഇപ്പൊ ഇങ്ങനെ ഈ വള്ളം വെള്ളം കുറയുന്ന അനുസരിച്ച് മീൻ കിട്ടും ഇഷ്ടംപോലെ മാന്തൾ മാത്രമേ വന്നിട്ടുള്ളൂ ഇപ്പൊ മാന്തൾ ഉണ്ട് മറ്റേ തെരണ്ടി ഉണ്ട് എല്ലാ സാധനങ്ങളും വരുന്നുണ്ട് സജീവ ഒന്ന് അടിപൊളിയല്ലേ രാത്രിയും തകർന്നു വേണ്ടമായി തകർക്കുന്നത് അതേ സമയം തന്നെ ഒരാളെ കൂടി ഇവിടെ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അവിടെ നമ്മുടെ ഒരു ഫിഷർമാൻ ആണ് അദ്ദേഹം രാവിലെ വന്നതാണ് അദ്ദേഹത്തിന് ആവശ്യമുള്ള മീനൊക്കെ അദ്ദേഹം പിടിച്ചു അത് മാർക്കറ്റിലേക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അല്പം മുൻപ് ചോദിക്കായിരുന്നു എന്താ ഇങ്ങനെ വലിയ തിരയൊന്നും ഇല്ലാതെ എങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്കിപ്പം വലയിടാൻ പറ്റുന്നില്ല ആൾക്കാർ കൂടി വലയിടാൻ പോലും പറ്റുന്നില്ല അല്ലേ അതെന്നെ വലിയ ബുദ്ധിമുട്ടാണ് പത്തറവ് കൊല്ലായിരുന്നു പിടിച്ചോണ്ട് പോവാ ആ ആ വലുതാണോ ചെറിയ ണന്ന് വേണമെങ്കിൽ പറയാം തീരത്ത് രാവിലെ കൊള്ളാം തീയതി രാവിലെ കടൽ തീരത്തുള്ള ഒരു മോർണിംഗ് വാക്ക് ആയി തിരിച്ചു വീട്ടിൽ പോകുമ്പോ പത്തറുന്നൂറ് രൂപയുടെ മാന്തളുമായിട്ട് വീട്ടിൽ ചെല്ലാം ഇത് വീട്ടിലിരുന്ന് വൃത്തിയാക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത് ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ ആവശ്യത്തിനധികവും കൊണ്ടുപോയിട്ടുണ്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഈ ഓണം വരെ ആഘോഷിക്കാനുള്ള മാന്തലും മീനും ഒക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് അപ്പോൾ എന്തും പറഞ്ഞ് ഈ വാർത്ത കേട്ട് കടപ്പുറത്തേക്ക് ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ അവിടെ കൂട്ട ഇടിയായിരിക്കും ദിവസം ഈ വാർത്ത കേട്ട് കുറച്ചധികം ആളുകൾ ചിലപ്പോൾ കടപ്പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് വരുന്നവർക്കെല്ലാം മീൻ കിട്ടുമോ കടപ്പുറത്തെത്തിയാൽ വരുന്നവരോട് നമുക്ക് ആദ്യമേ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാം ഈ കടല ഇളകി കഴിഞ്ഞാൽ ഇത്ര സജീവതയിൽ ഇവിടെ നിന്ന് മീൻ കിട്ടില്ല എന്നുള്ളതാണ് തീരയും ഇങ്ങോട്ട് കേറി കഴിഞ്ഞാൽ പിന്നീട് അതിനുള്ള സാധ്യതയില്ല പിന്നെ ഇപ്പൊ വരുന്നത് നിലവിലുള്ള സാഹചര്യത്തിൽ ഇവിടെ തൊട്ട പരിസരത്തുള്ളവർക്കുണ്ടെങ്കിൽ അപകടകരമായ രീതിയിൽ അല്ലാതെ വേണമെങ്കിൽ ഇവിടെ വന്ന് ഈ തൊട്ട് തീരത്ത് ഇവിടെ ഇറങ്ങി ഇതുപോലെ പിടിക്കാം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് മീനിനെ ചവിട്ടി പിടിക്കുന്നത് കാണുന്നത് എന്നുകൂടി പറയേണ്ടി വരും കാരണം അങ്ങനെയാണ്